നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ പൂക്കളിൽ പ്രധാനപ്പെട്ട പൂവായ ചെമ്പകപ്പൂക്കളെ പറ്റിയാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ചെമ്പകപ്പൂക്കൾ. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ചെമ്പകപ്പൂക്കളുണ്ട്. അതിലൊന്നാണ് മഞ്ഞ ചെമ്പകം. യഥാർത്ഥ ചെമ്പകമാണ് മഞ്ഞ ചെമ്പകം. വൻമരമായി വളരുന്നവയാണ് ഇവ. മഞ്ഞയും ചന്ദനവും വർണ്ണമുള്ള പൂക്കൾ പ്രദേശമാകെ സുഗന്ധം നിറയ്ക്കും. ക്ഷേത്ര പരി പരിസരങ്ങളിൽ വളർത്തുന്ന പുണ്യവൃക്ഷങ്ങളിൽ ഒന്നാണ് മഞ്ഞച്ചെമ്പകം. ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായി ഈ സസ്യത്തെ കാണുന്നു. ഇവയുടെ പൂക്കൾ ദേവിയുടെ ആഭരണമായും കരുതിപ്പോരുന്നു. ചെമ്പകപ്പൂക്കളിൽ നിന്ന് ആകർഷകമായ നൂ സുഗന്ധലേപനങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. മറ്റൊരു ചെമ്പകമാണ് കാട്ടുചെമ്പകം. പച്ചച്ചെമ്പകം എന്നുകൂടി ഈ മരം അറിയപ്പെടുന്നുണ്ട്. ഏതാണ്ട് ഇരുപത് മീറ്റർ വരെ വളരുന്ന ചെറുമരമാണിത്. ഇവയുടെ പൂക്കൾ പച്ച നിറത്തിൽ താഴേക്ക് തൂങ്ങി നിൽക്കും. പൂക്കളുടെ ഇതളുകൾ പിരിഞ്ഞു പിരിഞ്ഞ് കാണപ്പെടുന്നു. യാങ് യാങ് എന്ന പ്രസിദ്ധമായ പെർഫ്യൂം ഉൾപ്പെടെ പലതരം സുഗന്ധദ്രവ്യങ്ങളുടെ നിർമ്മാണത്തിനായി കാട്ടുചെമ്പകത്തിൻ്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ഈയച്ചെമ്പകം ക്ഷേത്രമുറ്റങ്ങളിൽ വളർത്തുന്നതും പൂജകൾക്കുപയോഗിക്കുന്നതുമായ പ്രധാന സസ്യങ്ങളിലൊന്നാണ് ഈയച്ചെമ്പകം. കടും പിങ്ക്, ഇളം മഞ്ഞ, വെള്ള എന്നിങ്ങനെ പല നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ഈയച്ചെമ്പകങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. അമേരിക്ക അമേരിക്കയാണ് ഈ ചെടിയുടെ ജന്മദേശം. പിഴുതു കളഞ്ഞാൽ നിലത്ത് കിടന്നും ഇവയുടെ പൂക്കൾ വിരിയും. അതിനാൽ ബുദ്ധമതക്കാർ ഈ സസ്യത്തെ അനശ്വരതയുടെ പ്രതീകമായി കരുതുന്നു. ഇത് ചെമ്പകം എന്ന സുഗന്ധമുള്ള പൂക്കളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.